പുരസ്കാര നിറവിൽ പള്ളിപ്പുറം ഗ്രാമം. കഥകളി ആചാര്യൻ പള്ളിപ്പുറം ഉണ്ണികൃഷ്ണന് കലാമണ്ഡലം പുരസ്കാരം.
കഥകളി ലോകത്ത് മറ്റേത് പുരസ്കാരത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് കലാമണ്ഡലത്തിന്റെ ഒരു പുരസ്കാരം കിട്ടുക എന്നുള്ളത്. അത്ര മഹത്താണ് ആ സ ആ പുരസ്കാരത്തിന്റെ വലിപ്പം. ആ, ഞാനത് എങ്ങനെയാ അത് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് എന്താണ് വാക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. കാരണം വെച്ചാൽ വേറൊരു പുരസ്കാരത്തിനും ഇതിന് മേളിലേക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം കഥകളിയുടെ വള്ളത്തോൾ എന്ന് പറയുന്ന ആ മഹാപുരുഷന്റെ, മുകുന്ദരാജാവ് എന്ന് പറയുന്ന ആ മഹാത്മാവിന്റെയൊക്കെ പ്രയത്നത്താൽ ആർജിച്ചെടുത്ത, അവരാൽ കെട്ടിപ്പടുത്ത കഥകളിയുടെ ഒരു മഹാപ്രസ്ഥാനം ഇന്ന് ലോകമെമ്പാടും വാഴ്ത്തപ്പെടുന്നൊരു പ്രസ്ഥാനം. ഡീംഡ് യൂണിവേഴ്സിറ്റി, ആ, കൽപ്പിത സർവകലാശാല എന്നൊക്കെ നമ്മൾ അതിന് പറയുമ്പോഴും അതിന്റെ വലിപ്പം, ആ കലാമണ്ഡലത്തിന്റെ വലിപ്പം മലയാളിയുടെ മനസ്സിൽ, കലാകേരളത്തിന്റെ മനസ്സിൽ എത്ര കണ്ട് വലുതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പം അവിടുത്തെ ഈയുള്ളവൻ രചിച്ച ഒരു ചെറിയ പുസ്- പുസ്തകത്തിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുമ്പോൾ, കലാമണ്ഡലത്തിന്റെ പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷങ്ങളാണ്. അതിന് എന്റെ ഗുരുനാഥന്മാർ, ആ, ഗുരുനാഥന്മാരെന്ന് പറഞ്ഞാൽ ശരിക്കും എന്റെ മുത്തശ്ശനും ആ, ഗുരുനാഥനും ആയ പള്ളിപ്പുറം കേശവൻ നായർ എന്ന് പറയുന്ന ഒരു കഥകളി യോഗം മാനേജർ, ഒരു കളിയോഗം മാനേജർ, വർഷങ്ങൾക്കപ്പുറം മൺമറഞ്ഞു പോയ അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് ചുവട് വെച്ച് നടന്ന അനുഭവം. പിന്നെ എന്റെ അമ്മാവൻ രാമചന്ദ്രൻ നായർ, പ്രഭാകരൻ നായർ തുടങ്ങിയ അവരുടെയൊക്കെ അനുഭവങ്ങൾ ഞാൻ ഏം, ബാലപ്പൻ മാമൻ എന്ന് വിളിക്കുന്ന അമ്മാവൻ, അമ്മാവന്റെ കൂടെയൊക്കെ കഥകളിക്കൊക്കെ ഞാൻ, ഇവർ മൂന്ന് പേരുടെയൊക്കെ കൂടെ ഞാൻ കഥകളിക്ക് പോകുന്നുണ്ട് കുട്ടിക്കാലത്ത്. ഇവരൊക്കെ മൂന്ന് പേരും അണിയറയിലെ കലാകാരന്മാരായി വന്നിരിക്കുന്ന അനുഭവം എനിക്കറിയാം. അങ്ങനെ കുട്ടിക്കാലങ്ങളിൽ ഞാൻ നടന്നുപോയ വഴികൾ, ആ വഴികളിലൂടെയും എന്റെ പാരമ്പര്യം അനുസരിച്ച് ഞാൻ ജനിച്ചു വീണത് തന്നെ ഒരു കഥകളി യോഗത്തിന്റെ പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലേക്കാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് എനിക്കതിലേക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അതിലൂടെ കൂടുതൽ അന്വേഷിക്കാൻ കഴിഞ്ഞു. കുറച്ച് അനുഭവ സമ്പത്തും കുറച്ച് പഠനവും, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. പഠനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായ ഒരു, പക്ഷേ ആ പരിമിതിയിൽ നിന്നുകൊണ്ടാണെങ്കിൽ തന്നെ ഞാൻ അതിനെ വികസിപ്പിച്ചെടുക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിന്റെ സമ്മാനമാണ് ഭഗവാൻ ആ, സർവേശ്വരൻ എനിക്ക് നൽകിയത് എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.